നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കുംഭക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ടമര, ചതയം, പൂരിട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. പ്രവൃത്തി മേഖലയിൽ അംഗീകാരം ലഭിക്കും. ബന്ധുക്കൾ സഹായിക്കും. സഹോദര ഗുണമുണ്ടാകും. യാത്രയിൽ പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ അനുഭവയോഗ്യമാകും. മേലധികാരികളുമായി രമ്യതയിലാവുകയും ഔദ്യോഗിക രംഗത്ത് സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യും. ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. അയൽബന്ധങ്ങൾ ദൃഢമാകും. പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് പ്രവൃത്തി മേഖലയിൽ നടപ്പാക്കും. സഹപ്രവർത്തകരുടെയും അതുപോലെ മേലധികാരികളുടെയും ഒക്കെ നല്ല അഭിപ്രായം നേടിയെടുക്കാൻ കഴിയും. പൊതുപ്രവർത്തകർക്ക് ജനസ്വാധീനം വർദ്ധിക്കും. അങ്ങനെ നല്ല ഒരാഴ്ചക്കാലത്തെ അനുഭവമായിരിക്കും ഉണ്ടാവുക. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.